ഞാനിന്ന് കുറച്ച് ഭക്തിപരമായിട്ടാണ് പറഞ്ഞത് കേട്ടോ. കാരണം പണ്ടൊക്കെ വീടിൻ്റെ പരിസരങ്ങളിൽ എന്താ പറയുക, ഈ അയ്യപ്പൻ വിളക്കുണ്ടാവും നമ്മളവിടെയൊക്കെ നാട്ടിലെ അയ്യപ്പൻ വിളക്കെന്ന് വെച്ചാൽ ഇങ്ങനെ വാഴപ്പിണ്ടി കൊണ്ട് അമ്പലം പൂട്ടി അമ്പലത്തിൻ്റെ നടുക്കെ നടുക്കെ നമ്മൾ അയ്യപ്പൻ, അതിൻ്റെ പ്രതി ഗണപതി, സുബ്രഹ്മണ്യൻ, വാവൂര് സ്വാമി, അങ്ങനെ ഒരു ഇത് കെട്ടിയിട്ട് അവിടെ നമ്മൾ പാട്ടൊക്കെ പാടുക. അതായത് ഈ ഉടുക്ക് കൊട്ടുക എന്ന് പറയും. അതിനെ അപ്പോൾ അതിൽ പാട്ടുണ്ടാവും, ഹരിശ്രീ എന്നരുൾ ചെയ്ത ഗുരുവീനെ നാമ നാമീച്ചൂടൻ, ഇങ്ങനത്തെ ഒരു ഈ ഒരു ഈ ഉടുക്കിൻ്റെ ഇതിലാണ് ഈ പാട്ടൊക്കെ പാടാ ഭക്തിയാണ്. ഈ ഉടുക്ക് പൊട്ടിയ സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഉടുക്ക് ഇങ്ങനെ ട്യൂൺ ചെയ്യാനായിട്ട് അപ്പം നമ്മൾ കൊട്ടി നോക്കും, നമ്മൾ അതിലൊന്നും കൂടി ടൈറ്റ് ചെയ്യും, അതിനിടയ്ക്ക് സൗണ്ട് മാറിക്കൊണ്ടിരിക്കുക, കുറച്ചും കൂടി ടൈറ്റ് ചെയ്തോളൂ, ഒരു ഇച്ചിരി കൂടി ഇച്ചിരി കൂടി. അപ്പോൾ ഉടുക്കിൻ്റെ ഓണറുടെ മുഖം അതനുസരിച്ച് ഇങ്ങനെ മാറി ഇത് ഇത് മുറുകും തോറും ഒരു കുറച്ചും കൂടി ഒന്ന് ഒന്നുകൂടി മുറിക്കുക, ഒരു ഇച്ചിരി കൂടി, കുറച്ചും കൂടി. നന്നായി, സന്തോഷായി, നന്നായിട്ടുണ്ട്, മുറുക്കിയത് കറക്റ്റായിട്ടാ, നന്നായി വളരെ. ഇപ്പം ഈ ഉടുക്ക് ശരിക്കും കൊട്ടി നോക്കി കൊട്ടില്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. നമ്മളന്ന് ഈ ഭക്തിഗാനൊക്കെ പാടുമ്പോൾ എൻ്റെ അളിയനൊക്കെ ഭക്തി ഈ അയ്യപ്പ വിളക്കിന് ഈ മറ്റേ ചിന്തുപാട്ട് പാടുമ്പോൾ ആ പാട്ടൊക്കെ ഇപ്പോൾ ഓർക്കണേ, ശങ്കര ഞങ്ങൾക്കേകണേ, ആ പാട്ടൊക്കെ ചെറുപ്പത്തിലേ കേട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ ഈ എൻ്റെ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇപ്പം ഈ വിളക്ക് വീടുകളിൽ പോകുമ്പോൾ, ഈ ശബരിമല ഉത്സവത്തിനോടനുബന്ധിച്ച് വിളക്ക് നടക്കുന്ന വീടുകളിൽ പോകുമ്പോൾ മുരുകന് തുള്ളുക എന്ന് പറയും നമ്മൾ ഈ ബാലസുബ്രഹ്മണ്യനെ തുള്ളാനായിട്ട്. ഈ കൊട്ടങ്ങോട്ട് കേട്ട ഞാൻ ആകെ ഏറി മയിലേറി വിളയാട് മുഖമുണ്ടേ തന തനന തന്നെ തനന തന്നെ തനന തന്നെ തനന, ഇതിനുള്ളിൽ കൂടെ ഞാൻ തുള്ളൽ കഴിയും. എവിടെ നിന്നൊക്കെ എടുത്ത് തുള്ളി ഭയങ്കര പ്രശ്നമായിട്ട് അവിടെ നിന്ന് മയിൽപ്പീലിയൊക്കെ എടുത്ത് തനന തന്നെ തനന തന്നെ തനന തന്നെ ഭയങ്കര പാട്ടും കൂത്തും. അപ്പം എൻ്റെ അച്ഛൻ എപ്പോഴും വിളക്ക് വീടുകളിൽ പോകുമ്പോൾ എൻ്റെ അച്ഛൻ അച്ഛൻ്റെ ഇവിടുത്തെ തോർത്തുമ്പോൾ അരയിൽ തോർത്തുമ്പോണ്ട് ഒരു കെട്ട് കെട്ടിയിടും. കാരണം എവിടെയും പോകാണ്ടിരിക്കുക, ഈ തുള്ളലിന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് കൈമൊരു കെട്ട് കെട്ടുക. അപ്പം അന്നൊക്കെ അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ ഈ ഭക്തി ഗാനങ്ങൾക്കും അല്ലെങ്കിൽ ഈ ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും നാട്ടിൽ ഉത്സവങ്ങളും കാര്യങ്ങളും ഒന്നും മിസ് ചെയ്യില്ല എന്നുള്ളതാണ്. ഈ ഓരോ ഉത്സവങ്ങളും അടിപൊളിയായിട്ട് നടത്തുന്നുള്ളതാണ്. ഇപ്പം ഈ കഴിഞ്ഞ തവണ നടന്ന ഉത്സവം തന്നെ ഭയങ്കര രസമാണ്. അതിൻ്റെ ഓരോ വിഷ്വലും എൻ്റെ മനസ്സിൽ ഓടിയെത്താണ്. എന്തായാലും നമുക്ക് ഈ ഞാൻ പാടിയ ഭക്തിഗാനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശബരിമല പാട്ടും ഞാൻ പിന്നെ അതേമാതിരി തന്നെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളും പാടിയിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ ഭക്തിഗാനവും പാടിയിട്ടുണ്ട്. ഈ കൊടുങ്ങല്ലൂർ ഭക്തിഗാനത്തിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ധാരണ എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ ഭക്തിഗാനം അശ്ലീല ഗാനങ്ങളാണ്. ഒരിക്കലും അല്ല. അതിനകത്ത് അമ്മയെക്കുറിച്ച് പാടുന്ന ഭക്തി നിർഭരമായ ഒരുപാട് ഗാനങ്ങൾ ഞാൻ പാടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിലെ പാട്ടുകൾക്കൊരു പ്രത്യേകത താളവും കൂടിയാണ്. അത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് പാലക്കാട് മുതൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ആളുകളാണ് അമ്മയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആരാധിച്ച് പാടുന്ന ആൾ. അതിൽ ഞാൻ പാടി അഭിനയിച്ച നല്ലൊരു പാട്ടുണ്ട്, എൻ്റെ രൂപമൊക്കെ മാറി മുടിയൊക്കെ വളർത്തിയിട്ട്. ആ പാട്ട് നമുക്കൊന്ന് കാണാം. ചെമ്പട്ടിൻ ചേലയുടുത്തവളെ ചെത്തിപ്പൂമാലയണിഞ്ഞവളെ തന്നാരെ തന്നര തന്നാരെ നീയല്ലോ ശ്രീ കുറുമ്പേ നീയല്ലോ ശ്രീ കുറുമ്പേ.